ഹലോ, അപ്പം ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇതാ സ്ക്വയർ പൈപ്പൊക്കെ ഇതാ നിരത്തി വെച്ചിട്ട് മാറ്റ് ബ്ലാക്ക് പെയിൻ്റ് അടിക്കുന്നുണ്ട്. അപ്പം റോളർ ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മൾ അടിക്കണത്. മാറ്റ് ബ്ലാക്കാണ്, അപ്പം അതിൻ്റേതായ ഒരു ഭംഗി എന്തായാലും ഉണ്ടാവും അടിക്കുമ്പോൾ. SD-ന്റെ മാറ്റ് ബ്ലാക്കാണ് നമ്മൾ അടിക്കണത്, ടിന്നർ ഉപയോഗിച്ചാണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതാ ഇവിടെ ഒരു പുറത്തേക്ക് ബാത്റൂം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ ഒരു ഭാഗത്ത് കുറച്ച് ഷീറ്റ്, ഒരു 4 അടിയിൽ വെറും 3 ഷീറ്റ് അതൊന്ന് ചെയ്യണം. അതുപോലെ ഇതാ ഇവിടെ ഒരു ഇങ്ങനെ ഒരു പടുത്തുണ്ടാക്കിയിട്ടുണ്ട്, ഇതിന് കോഴിക്കൂടാക്കാനുള്ളതാണ്. അതേപോലെ ഇതാ ഇവിടെ ഈ ഒരു ഡോറ് കൊടുക്കാണ്ട്, അതുപോലെ ഈ താഴേക്ക് ഇറങ്ങാൻ ഇതൊരു കോണി. ഇപ്പോൾ നിലവിൽ ഇതാ കല്ല് ഇങ്ങനെ പടവിൻ്റെ ഉള്ളിൽ കല്ല് വെച്ചിട്ടുള്ള ആ ഒരു സംഭവമാണുള്ളത്. ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങുക അത്രേ നടക്കുകയുള്ളൂ. അപ്പോൾ അവിടെ ഒരു കോണിയുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഷീറ്റ് ഇപ്പോൾ 4 അടിയിലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇത് 12 അടിയും അതുപോലെ 8 അടീൻ്റെ ഷീറ്റാണ്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഷീറ്റ് സിൽവർ ഷീറ്റാണ്, അതായത് JSWൻ്റെ സിൽവർ ഗാൽവനൈസ്ഡ് സിൽവർ പ്രീമിയം ഷീറ്റാണ്. അത്യാവശ്യം തിക്നെസ് ഉണ്ട്. അതുപോലെ ചൂട് ഒരുപാട് കുറയുന്നതാണ് ഈ ഷീറ്റ് ഉപയോഗിച്ചാൽ. നമ്മൾ സാധാരണ കളറ് ഷീറ്റിൻ്റെ എന്തായാലും പകുതി കണ്ട് ചൂടെന്തായാലും കുറവുണ്ടാവും. നമ്മൾ ഉപയോഗിച്ച് അത് നമുക്ക് ബോധ്യപ്പെട്ടതുമാണ്, നല്ല ചൂട് കുറവുള്ള ഷീറ്റാണ്. അപ്പോൾ ഇതാ നമ്മൾ ഈ പൈപ്പൊക്കെ ഇതാ ഫുള്ള് പെയിൻ്റ് അടിച്ച് നല്ല വൃത്തിക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഷീറ്റ്, ബാത്റൂമിന് ഷീറ്റ് മേയുള്ള ക്ലാമ്പാണ് ഇപ്പോൾ ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയേക്കുകയാണ്. ഇപ്പോൾ 2-1-ൻ്റെ സ്ക്വയർ പൈപ്പ് കൊണ്ടാണ് ഇപ്പോൾ ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുറച്ചുകൂടെ സ്ട്രോങ് കിട്ടണമെങ്കിൽ ശരിക്കും ആംഗ്ലറൊക്കെ വെച്ചിട്ട് ചെയ്യണം. പക്ഷേ ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. അവിടെ പടവുമ്മൽ തന്നെ സെറ്റായി നിൽക്കുന്നുള്ളതുകൊണ്ട് നമുക്ക് ഇതിമ്മക്ക് വല്ല ലോഡ് വരില്ല. ഈ ബോൾട്ട് ഇടുന്ന ഭാഗത്തേക്ക് എന്തായാലും ലോഡ് അധികം വരില്ല. അപ്പോൾ ഈ സ്ക്വയർ പൈപ്പ് കൊണ്ട് തന്നെ ചെയ്താൽ തന്നെ ധാരാളം. പിന്നെ 4 അടി നീളമല്ലേ വരുന്നുള്ളൂ, അപ്പം പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് വെൽഡ് ചെയ്തെടുക്കുകയാണ്. അതുപോലെ ഇതിന് തുള ഇടേണ്ട ആവശ്യമുണ്ട്. നമ്മൾ സൺസൈഡുമൊക്കെയാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്, 8 ബോൾട്ട് ഇട്ടാണ്ട്. അപ്പോൾ ഇതിന് തുള ഇടണം. അപ്പോൾ അത് വെൽഡിങ് കൊണ്ട് കത്തിച്ചിട്ട് തന്നെയാണ് തുള ഇടുന്നത്. ഒന്ന് സിമ്പിളായ പരിപാടിയാണ്, പെട്ടെന്ന് കറക്റ്റ് റൗണ്ടിൽ തുളായി കിട്ടും ചെയ്യും.
അപ്പോൾ ആ ക്ലാമ്പ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ തലഭാഗം ഈ ചുമരുമ്മൽ തന്നെ ജാമായിക്കുകയാണ്. അപ്പം പിന്നെ മേലക്ക് എന്തായാലും ലോഡ് വരില്ല. നമുക്കാകെ 2 ക്ലാമ്പ് വരുന്നുള്ളൂ, മൂന്ന് ഷീറ്റല്ലേ ഉള്ളൂ, 3 മീറ്റർ ആണുള്ളത്. അപ്പോൾ 2 ക്ലാമ്പ് തന്നെ ധാരാളം. അതുപോലെ പട്ടിക രണ്ടെണ്ണമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഷീറ്റ് ഇതാ ഇങ്ങനെ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പുറത്തുനിന്ന് തന്നെ താഴേന്ന് തന്നെ പട്ടിക രണ്ടെണ്ണം വെച്ചിട്ട് അതിന്റെ മേലെ ഷീറ്റ് വെച്ചിട്ട് താഴേന്ന് തന്നെ സെറ്റാക്കിയിട്ട്, അതായത് പട്ടിക മേലെ ഷീറ്റ് അടിച്ചിട്ട് മൊത്തത്തിൽ കയറ്റി വെച്ചതാണ്. ഇങ്ങനത്തെ ചെറിയ വർക്കിനൊക്കെ അങ്ങനെയാണ് ഒന്നും കൂടി എളുപ്പം. അപ്പം അങ്ങനെ ചെയ്തൊക്കെയാണ്. വെൽഡിങ് പിന്നെ ചെയ്ത് കൊടുത്ത് കയറ്റി വെച്ചതിന്റെ ശേഷമാണ് നമ്മൾ ക്ലാമ്പുമായിട്ട് വെൽഡ് ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് നമുക്ക് കോഴിക്കൂട് സെറ്റ് ചെയ്യാനുള്ളത്. ഈ ഒരു മേൽഭാഗം നെറ്റ് കൊണ്ട് ഇത് അതേപോലെ കവർ ചെയ്തിട്ടുണ്ട്. മേലെ അതിന്റെ മേലായിട്ട് റൂഫും ചെയ്യുകയാണ്. അപ്പോൾ ആ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാവും, എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെക്കണമെങ്കിൽ വെക്കാം. അതുപോലെ ഇതിനെ 2 ഡോറും സെറ്റാക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഉച്ച ടൈമായി ഭക്ഷണം കഴിക്കുകയാണ്. നല്ല അടിപൊളി ഫുഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ബാക്കി പണി തുടങ്ങണം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Thank you.